നിങ്ങളുടെ വീട്ടിൽ തേപ്പ് പണി കഴിഞ്ഞ് പുട്ടി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പുട്ടി കൂടുതൽ കാലം അടർന്നു പോകാതെയും നല്ല ഫിനിഷിങ്ങും കിട്ടും. ഒന്നാമത്തെ കാര്യം, white Cement അടിക്കാതെ ഡയറക്റ്റ് പുട്ടി അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഭിത്തിയിൽ പുട്ടി നല്ല ഗ്രിപ്പിൽ പിടിക്കും. രണ്ടാമത്തെ കാര്യം, നല്ല ക്വാളിറ്റിയുള്ള Waterproofing putty ഉപയോഗിക്കുക. ഇതുകൊണ്ട് ഭാവിയിലുണ്ടാകുന്ന ഈർപ്പത്തിൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കിട്ടും. പുട്ടി മിക്സർ തന്നെ ഉപയോഗിക്കുക. മൂന്നാമത്തെ കാര്യം, നല്ല രീതിയിൽ തന്നെ ഭിത്തി സ്ക്രാപ്പിംഗ് ബ്ലേഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് മൂന്ന് മണിക്കൂറിനുള്ളിൽ ആ പുട്ടി ഉപയോഗിച്ച് തീർക്കുക. നാലാമത്തെ കാര്യം, സാൻഡിങ് മെഷീൻ ഉപയോഗിച്ച് ഉരയ്ക്കുക. ഇതുകൊണ്ട് എല്ലാ ഭാഗത്തും ഒരേ ഫിനിഷിംഗ് കിട്ടും. അഞ്ചാമത്തെ കാര്യം, വീട് ഫുള്ള് പുട്ടിയിടുന്നത് ഒഴിവാക്കുക. ഇൻറ്റീരിയറും വീടിൻ്റെ എക്സ്റ്റീരിയറിലെ ഫ്രണ്ട് സൈഡും മാത്രം പുട്ടിയിടുക. ബാക്കി വാട്ടർ പ്രൂഫിംഗ് ചെയ്യുക. ഇതുകൊണ്ട് ഭാവിയിലുണ്ടാകുന്ന ഈർപ്പവും ക്രാക്കും ഒഴിവാക്കാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.